Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആരുടെയോ ഒപ്പം ഇരുന്ന് ബൈക്കിൽ പോകുന്നത് കാണുന്ന മേഘൻ അത് കണ്ട് ഞെട്ടുന്നുണ്ട്. സാഗർ ഹെൽമെറ്റ് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ സാഗറിൻ്റെ കൂടെയാണ് മഞ്ജു പോകുന്നത് എന്നുള്ള കാര്യം മേഘന് മനസ്സിലാകുന്നില്ല. ഇനി ഞാൻ കണ്ടത് മറ്റു വല്ലവരെയും ആയിരിക്കുമോ എന്നും ചിന്തിക്കുന്നുണ്ട് കേട്ടോ മേഘൻ. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തുന്ന മേഘൻ മഞ്ജു വീട്ടിലില്ല എന്ന് മനസ്സിലാക്കുന്നതും ഞാൻ കണ്ടത് അവളെ തന്നെയാണ്, അമ്മ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് ഇപ്പോൾ തോന്നുകയാണ്. അവൾ എപ്പോൾ എന്നും അമ്പലത്തിലേക്ക് എന്നും പറഞ്ഞു പോകുന്നത് ഇവനെ കാണാൻ വേണ്ടി തന്നെയായിരിക്കും. മാത്രമല്ല അവൾ ഈ ഈയിടെയായിട്ട് വ്രതത്തിൻ്റെ പേരും പറഞ്ഞ് ബെഡ്റൂമിൽ പോലും എന്നെ അടുപ്പിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രക്തം തിളയ്ക്കുന്നുണ്ട് മേഘൻ്റെ. പിന്നീട് അവളിപ്പോൾ എവിടെയാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം സാഗറിനോടൊപ്പം പാർക്കിലിരിക്കുന്ന മഞ്ജു ആണെങ്കിൽ മേഘൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കോള് കണ്ട് ശരിക്കും ഷോക്കാവുന്നുണ്ട്. തുടർന്ന് അയാളിനി അയാൾ എന്തിനായിരിക്കും മഞ്ജുവിനെ വിളിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നെല്ലാം സാഗർ ചോദിക്കുമ്പോൾ അയാളെല്ലാം അറിഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല മേഘ, കാരണം അത്രയ്ക്കും വലിയ ചതിയാണ് അയാൾ എന്നോട് ചെയ്തത് എന്നെല്ലാം മഞ്ജു സാഗറിനോടായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് മഞ്ജു വേഗം തന്നെ വീട്ടിലെത്തുക. എന്നിട്ട് അപ്പോൾ മേഘനാണെങ്കിൽ അവളെ പുറത്ത് വെച്ച കാര്യമൊന്നും തൽക്കാലം അവളോട് ചോദിക്കാൻ നിൽക്കണ്ട, അവളറിയാതെ അവളെ പിന്തുടർന്ന് അവൾ ആരോടൊപ്പമാണ് ചുറ്റിക്കറങ്ങുന്നത് എന്ന് കണ്ടെത്താൻ തന്നെ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ശേഷം മഞ്ജു അങ്ങനെ വീട്ടിൽ വന്നു കയറുന്നതും നീ എവിടെ പോയിരുന്നു, ഞാൻ വിളിച്ചപ്പോൾ നീ എന്താ ഫോൺ എടുക്കാതിരുന്നെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മേഘേട്ടാ ഞാൻ ബ്യൂട്ടി പാർലർ വരെ ഒന്ന് പോയതാണെന്നും മേഘേട്ടൻ വിളിച്ച സമയത്ത് അവിടെ റേഞ്ച് ഇല്ലായിരുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പല കള്ളങ്ങളെല്ലാം പറഞ്ഞ് ഒപ്പിക്കുകയാണ് മഞ്ജു ചെയ്യുന്നത്. മഞ്ജുവിൻ്റെ മുഖത്ത് ആ വെപ്രാളവും പരിഭ്രമവും ഒക്കെ കാണുന്ന മേഘനാണെങ്കിൽ ഞാൻ കണ്ടത് ഇവളെ തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാണ്, അതുകൊണ്ടാണ് ഇവളിങ്ങനെ നിന്ന് പതറുന്നത്, എങ്കിലും അവൻ ആരാണെന്ന കാര്യം ഉടനെ തന്നെ കണ്ടുപിടിക്കണം, എന്നിട്ട് അവൻ്റെ അവൻ്റെ അവനെ തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം. പൊന്മുട്ടയിടുന്ന താറാവാണ് മഞ്ജു എന്നെ സംബന്ധിച്ച്, അവളങ്ങനെ വല്ലവരുടെയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ നഷ്ടം എനിക്ക് തന്നെയാണ്. കണ്ണൻ്റെ സ്വത്തുക്കൾ കൈവശം വന്ന് ചേരുന്നത് വരെയെങ്കിലും മഞ്ജുവിനെ എൻ്റെ കൂടെ തന്നെ പിടിച്ചു നിർത്തണം. അതിന് ഇപ്പോൾ തടസ്സമായിട്ട് വന്നിരിക്കുന്ന അവൻ ആരായാലും അവനെ മുകളിലേക്ക് പറഞ്ഞു വിടണമെന്ന് മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട് മേഘൻ. അങ്ങനെ ആ ദിവസം തൊട്ട് തന്നെ മഞ്ജു അറിയാതെ അവളെ പിന്തുടരാൻ തന്നെ മേഘൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മഞ്ജു സാഗറിനോടായിട്ട് സാഗറുമായിട്ടാണ് അടുപ്പത്തിലാണ് എന്നുള്ള കാര്യം മേഘന് മനസ്സിലാകുന്നുണ്ട്. അത് മേഘനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞ ഒരു വിവരം തന്നെയാണ്. കാരണം സാഗർ ഇതിനിടയിൽ വന്ന് കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊന്നും മേഘൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ വാമൻ്റെ ദുരന്തത്തിന് പുറമെ രണ്ടാമത്തെ ഒരു അടിയാണ് കേട്ടോ മേഘന് അങ്ങനെ കിട്ടുന്നത്. പിന്നീട് ഇക്കാര്യം മേഘൻ പ്രതാപനോട് പറയുന്നുണ്ട്, മഞ്ജു അവൾ എന്നെ ചതിക്കുകയാണെങ്കിലേ, ആ സാഗറും അവൻ അവസരം വന്നപ്പോൾ എൻ്റെ ഭാര്യയെ വളച്ചെടുക്കാൻ നടക്കുകയാണ്, ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ടെൻഷനാവണ്ട മേഘ, ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് തന്നെയാണ് നാണക്കേട്. ആരും അറിയാതെ നിനക്ക് അവനെ ഒഴിവാക്കി തരണം, അത്രയും പോരെ. അവനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിടാൻ എൻ്റെ ടിപ്പർ തന്നെ ധാരാളം. ഒരു കുഞ്ഞു പോലും അറിയാതെ കാര്യം നടത്താമെന്നെല്ലാം പ്രതാപൻ മേഘനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവളെയും അവനോടൊപ്പം തീർക്കുകയാണ് വേണ്ടത് മഞ്ജുവിനെ. പക്ഷേ കണ്ണൻ്റെ സ്വത്തുക്കൾ കൈവശം കിട്ടുന്നത് വരെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നഷ്ടം എനിക്ക് തന്നെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തതെന്നും മേഘൻ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ മേഘൻ്റെയും പ്രതാപൻ്റെയും ഈ നീക്കങ്ങളെല്ലാം നമ്മുടെ മാർക്കോ അറിയുന്നുണ്ടായിരുന്നു. കാരണം മേഘൻ്റെ എല്ലാ നീക്കങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് മാർക്കോ തൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ നിയോഗിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ വഴി തന്നെ മാർക്കോ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അങ്ങനെ മാർക്കോയിൽ നിന്നും സാഗറും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. അതായത് പ്രതാപൻ്റെ ടിപ്പർ ലോറി ടിപ്പർ ലോറി കൊണ്ട് സാഗറിനെ കൊല്ലാനുള്ള ഒരു പദ്ധതി മേഘനും പ്രതാപനും ചെയ്ത് ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരം മാർക്കോ വഴി സാഗർ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവുമായിട്ടുള്ള സാഗറിൻ്റെ അടുപ്പത്തെക്കുറിച്ച് മേഘൻ അറിഞ്ഞു എന്നുള്ള കാര്യവും സാഗർ അറിയുന്നുണ്ട്. അപ്പോൾ ഇതറിയുന്ന സാഗർ ശരിക്കും പേടി പിടിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറഞ്ഞു കൊടുക്കേണ്ടെന്ന്, നീ ഒന്നും ഒട്ടും ഒന്നും കൊണ്ടും പേടിക്കേണ്ട സാഗറെ, അവൻ എല്ലാ കാര്യങ്ങളും മഞ്ജുവുമായിട്ടുള്ള നിൻ്റെ അടുപ്പത്തെക്കുറിച്ച് മേഘൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവനിൽ നിന്നും ഇങ്ങനെയൊരു നീക്കം ഉണ്ടാകുമെന്ന് ഞാൻ നേരത്തെ തന്നെ കണക്ക് കൂട്ടിയിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നിന്നെ രക്ഷപ്പെടുത്താമെന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നതല്ലേ, അത് ഞാൻ പാലിക്കും. അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കേണ്ട സാഗറെ. മഞ്ജുവുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ് നിങ്ങൾ ഒരുമിച്ചുള്ളൊരു ജീവിതം മാത്രം ഇപ്പോൾ സ്വപ്നം കണ്ടാൽ മതി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സാഗറിനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ മാർക്കോ. അങ്ങനെ സാഗർ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ടിപ്പർ ലോറി ഇടിപ്പിച്ച് അയാളെ കൊല്ലാനുള്ള ഒരു പദ്ധതിയാണ് കേട്ടോ അവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവർ നടപ്പിലാക്കാൻ തുടങ്ങുന്നതും അവരെ ഒന്നടങ്കം ഞെട്ടിച്ച് മാർക്കോ വന്ന് സാഗറിനെ രക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തോടു കൂടിയാണ് സാഗറിനെ ഇളക്കി ഇറക്കി കളിച്ചിരിക്കുന്നത് മാർക്കോ ആണെന്നുള്ള ഒരു സത്യവും മേഘൻ തിരിച്ചറിയുന്നത്. പിന്നീട് സാഗറിനെ ടിപ്പർ ലോറി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയ മേഘനെ ഇതുവരെ അയാൾ കണ്ണനോടും മഹാലക്ഷ്മിയോടും ഒക്കെ ചെയ്ത ആ ക്രൂരതകൾക്കും ചേർത്ത് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ മാർക്കോ. ശേഷം സാഗറും മഞ്ജുവുമായിട്ടുള്ള വിവാഹവും മാർക്കോ മുൻകൈ എടുത്ത് നടത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൽ വരാൻ പോകുന്ന സൂപ്പറായിട്ടുള്ള ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.